ഫർണിച്ചർ വിപണന രംഗത്ത് പതിമൂന്ന് വർഷത്തിലധികം നിലമ്പൂരിൽ പുതുമയുടെ പ്രൗഢ വിസ്മയം ഒരുക്കിക്കൊണ്ട് വിശ്വസ്തയോടെ പ്രവർത്തിച്ചു വരുന്ന ന്യൂ രാജധാനി ഫർണിച്ചർ, കീർത്തിപ്പടി, നിലമ്പൂർ.
നിങ്ങളുടെ സ്ഥലത്തിന് അനുയോജ്യമായ വാഹനങ്ങൾ ഉപയോഗിച്ച് സുലഭമായ ജലലഭ്യത ഉറപ്പാക്കുന്നു. ഗവൺമെന്റ് അംഗീകൃത ബോർവെൽ ഏജൻസിയായ മദീന ബോർവെൽസ്, പാണ്ടിക്കാട്, പെരിന്തൽമണ്ണ, കൊപ്പം.
റോഡരികിലെ കടകൾക്ക് മുൻപിൽ വലിയ വാഹനങ്ങൾ നിർത്തിയിടുന്നത് കരുളായി അങ്ങാടിയിൽ ഗതാഗത തടസ്സം സൃഷ്ടിക്കുന്നു. യാത്രക്കാർ മണിക്കൂറുകളോളം ഗതാഗത കുരുക്കിൽപ്പെട്ട് വലയുന്ന സാഹചര്യം തുടർന്നിട്ടും പരിഹാരമില്ലെന്നും ആക്ഷേപം.
കാലങ്ങളായി കരുളായി അങ്ങാടിയിൽ ഗതാഗത തടസ്സം തുടരുകയാണ്. മുൻപുണ്ടായിരുന്ന സി ഐ വാഹനങ്ങൾ നിർത്തിയിട്ട് ഗതാഗത തടസ്സം സൃഷ്ടിക്കരുതെന്ന് നിർദ്ദേശം നൽകിയിരുന്നു. എന്നാൽ സി ഐ സ്ഥലം മാറിയപ്പോൾ ഈ സ്ഥിതി വീണ്ടും തുടരുകയായിരുന്നു. പിന്നീട് ഓട്ടോ ഡ്രൈവർമാരും മറ്റു തൊഴിലാളികളും ചേർന്നാണ് റോഡിലെ ഗതാഗതം ക്രമീകരിക്കുന്നത്. മുൻപ് കരുളായി അങ്ങാടിയിൽ രണ്ട് പോലീസ് ഗാർഡിനെ നിർത്തിയിരുന്നു. എന്നാൽ കൊറോണയായപ്പോൾ ഇവരെ പിൻവലിച്ചു. ഇപ്പോൾ മലയോര ഹൈവേയിലൂടെ പോകുന്ന വാഹനങ്ങളും പൂക്കോട്ടുംപാടത്ത് റോഡ് പണി നടക്കുന്നതിനാൽ അതിലൂടെ പോകേണ്ട വാഹനവും കരുളായിലൂടെയാണ് പോകുന്നത്. ഇത് ഗതാഗതത്തിന് വലിയ പ്രശ്നമാണ് സൃഷ്ടിക്കുന്നത്. അതിനാൽ പൂക്കോട്ടുംപാടം പോലീസ് ഇടപെട്ട് അടിയന്തരമായി ഈ പ്രശ്നത്തിന് പരിഹാരം കാണണമെന്നാണ് നാട്ടുകാരുടെയും യാത്രക്കാരുടെയും ആവശ്യം. News bureau, Karulai.
നിലമ്പൂരിന്റെ ആതുര സേവന രംഗത്ത് ഡോക്ടർ കൃഷ്ണവേണിയുടെ നേതൃത്വത്തിലുള്ള പുതിയ മാനേജ്മെന്റിന്റെ കീഴിൽ അത്യാധുനിക സൗകര്യങ്ങളോടുകൂടി ദേവി ജനനി മെറ്റേണിറ്റി ആൻഡ് ജനറൽ ഹോസ്പിറ്റൽ, കളത്തുംകടവ്, നിലമ്പൂർ.